So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. എൻ്റെ പൊന്ന് ബിഗ് ബോസ്, ഒന്നില്ലെങ്കിൽ അനുമോളെ അടിച്ച് പുറത്താക്കണം, അല്ലെങ്കിൽ ജിസേലെ പുറത്താക്കണം. ഇതെന്തത് ചെറിയ തുണിക്കേസ് തന്നെ, എല്ലാ സമയത്തുള്ള അതേ തുണിക്കേസ്. നമ്മളെ ജിസേലിനോട് 100 വട്ടം പറഞ്ഞ് ബിഗ് ബോസ് എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്ക്, തിരിച്ചു കൊടുക്കുന്നു. ഒരു ദിവസം ലിപ്സ്റ്റിക്ക് കൊടുത്താൽ പിറ്റേ ദിവസം ഐലൈനർ, പിറ്റേ ദിവസം ഐലൈനർ കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഡ്രയർ, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തുണി, എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടാവും, എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കൊടുത്തുകൊണ്ടേയിരിക്കാം. ആ രീതിയിൽ ഇന്ന് പിന്നെ ഒരു ട്വിസ്റ്റ് കേട്ടോ. ഇന്നലെ ബിഗ് ബോസ് 7 താൽക്കാലികമായി നിർത്തിവെക്കുക എന്നൊക്കെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തെങ്കിലും അങ്ങനെയൊന്നും ചെയ്തില്ല. ഇനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ബിഗ് ബോസ് അടച്ചുപൂട്ടി പോകേണ്ട ചാൻസ് വരെ വരും, ജിസേൽ ഒറ്റൊരുത്തി കാരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കേസ് ആദ്യം തന്നെ അനുമോളുടെ കാര്യം പറയാം. അനുമോൾ കുറച്ച് നേരം മുമ്പ് തന്നെ ജിസേലുടെ വസ്ത്രധാരണയെക്കുറിച്ച് വളരെ മോശമായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയാണ് ആമ്പിള്ളേരൊക്കെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആമ്പിള്ളേരൊക്കെ ജിസേൽ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം തന്നെ ഇങ്ങനത്തെ ഈ വസ്ത്രധാരണ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബാഡായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ അനുമോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ എല്ലാവരും കൂടെ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വന്നിരിക്കുവാണ് ഒരു അനൗൺസ്മെൻറ്റിന് വേണ്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ചോദിച്ചു, ഞാൻ തന്ന വസ്ത്രമല്ലല്ലോ നമ്മുടെ ജിസേൽ ഇട്ടേക്കണേന്ന് ചോദിച്ചു. അപ്പോഴേക്കും ജിസേൽ പറഞ്ഞു, എൻ്റെ ഈ ഡ്രസ്സ് മറ്റേ ബിഗ് ബോസ് തന്ന ഡ്രസ്സ് എൻ്റെ കീറിപ്പോയി, അത് ഇട്ടപ്പോഴേക്കും കീറിപ്പോയി, അതുകൊണ്ട് എൻ്റെ അടുത്തുള്ള ഡ്രസ്സ് എടുത്തിട്ടതാണെന്ന് പറഞ്ഞു. അള്ളാണ മുത്തേ, അപ്പം തുടങ്ങിയില്ലേ നമ്മുടെ അനുമോള്, അതെങ്ങനെ നിങ്ങൾക്ക് മാത്രം വേറെ ഡ്രസ്സ്, ഞങ്ങളിടുമ്പോൾ ഒന്നും ഡ്രസ്സ് കീറിപ്പോകുന്നില്ലല്ലോ, മറ്റേത് മറിച്ച് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി മക്കളെ. അയ്യയ്യോ. അപ്പോഴേക്കും നമ്മുടെ അനുമോൾ എന്ത് ചെയ്തു, മീൻസ് ഷൗട്ട് ചെയ്തു, നല്ല സ്ക്രീൻ സ്പേസും കിട്ടി. അപ്പോഴേക്കും ജിസേൽ എന്ത് ചെയ്തു, ജിസേൽ പറയുന്ന പകുതി മനസ്സിലായില്ലെങ്കിൽ കൂടി ജിസേൽ ചാടിക്കടിച്ച് നിനക്ക് ഹൈറ്റില്ല പൊക്കമില്ല, നീട്ടാ ചിലപ്പോൾ ഡ്രസ്സ് കീറിപ്പോകത്തില്ല, എനിക്ക് ഹൈറ്റും വെയിറ്റൊക്കെ കുറച്ചൊക്കെ ഉണ്ട്, അപ്പോൾ ഞാൻ ചിലപ്പോൾ ഡ്രസ്സ് ഇട്ടാൽ കീറിപ്പോകുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തുടങ്ങിയില്ലേ. ഇത് ഭയങ്കര രീതിയിൽ ട്രിഗറായി നമ്മുടെ അനുമോള്. എന്നിട്ട് അനുമോള് വാ വാ വാന്ന്, നമ്മുടെ ജിസേൽ വാ വാ വാന്ന്, ഇതിൻ്റെ ഇടയ്ക്ക് അനീഷ് ആവശ്യമില്ലാത്ത കേസ്, അനീഷ് ഇടയ്ക്ക് കയറിയിട്ട് കളറും വെയിറ്റും ഹൈറ്റും ഇവിടെ ആരും അതെടുത്തിടണ്ട, ഇങ്ങനെ ഒരു സെൻറ്റൻസ് പറഞ്ഞിട്ട് നമ്മുടെ മച്ചാൻ പോയോടെ ഇരുന്നു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും ഒരു പൊരിഞ്ഞടി പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ന്യൂസ് നിങ്ങളിലേക്ക് എത്തിച്ച ഈ ചാനൽ മറക്കാണ്ട് ഒന്ന് സബ് അടിച്ചേക്ക് കേട്ടോ.